വീട്ടിലെ ആവശ്യങ്ങൾക്കുള്ള കറിവേപ്പില വീട്ടിൽ തന്നെ വളർത്തിയെടുക്കാൻ പലർക്കും വളരെയധികം ഇഷ്ടമാണ്. മായമൊന്നുമില്ലാത്ത നല്ല ഇലകളുള്ള കറിവേപ്പില കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. കറികൾക്ക് നല്ല മണവും രുചിയും നൽകുന്ന കറിവേപ്പില ആരോഗ്യവും അതുപോലെ മുടിക്കും വളരെയധികം ഗുണം ചെയ്യും. പക്ഷെ കറിവേപ്പിലയുടെ ഇലകളിൽ പുഴു കയറി നശിച്ചു പോകുന്നത് ഒരു സ്ഥിരം കാഴ്ചയാണ്. കറിവേപ്പിലയുടെ ഇലകളിൽ കറുത്ത പുള്ളികൾ വരികയും പിന്നീട് ഇല മുഴുവൻ കൊഴിഞ്ഞു പോകുന്നതുമാണ് പതിവായിട്ടുള്ള ഒരു രീതി. കീടനാശിനികളൊന്നും അടിക്കാതെ കറിവേപ്പിലയിൽ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് ഇത് നന്നായി വളർത്തിയെടുക്കാൻ സഹായിക്കും. കറിവേപ്പില ഇലകളായി നുള്ളിയെടുക്കാതെ മുകൾ ഭാഗത്ത് നിന്ന് കത്രിക ഉപയോഗിച്ച് മുറിച്ചെടുക്കുന്നതാണ് എപ്പോഴും നല്ലൊരു രീതി. കറിവേപ്പില എളുപ്പത്തിൽ വളരാൻ ഇത് വളരെയധികം സഹായിക്കും. കൂടാതെ വളത്തിനായി ചായപ്പൊടിയും മുട്ടത്തോടും മറ്റും ഉപയോഗിക്കുന്നതും വളരെയധികം നല്ലതാണ്. കറിവേപ്പില നന്നായി വളർത്തിയെടുക്കാൻ ഇപ്പോഴിതാ പുതിയൊരു രീതി. കറിവേപ്പില വളർത്തിയെടുക്കാൻ വെറും രണ്ട് തുള്ളി വിനാഗിരി മാത്രം മതി. പൊതുവെ അടുക്കളയിൽ വൃത്തിയാക്കാനും അതുപോലെ മറ്റും ആവശ്യങ്ങൾക്കുമായി വിനാഗിരി ധാരാളമായി ഉപയോഗിക്കാറുണ്ട്. പച്ചക്കറികളും ഇറച്ചിയുമൊക്കെ കഴുകാൻ വിനാഗിരി ഉപയോഗിക്കുന്നു. അതുപോലെ കറിവേപ്പില വളർത്താനും വിനാഗിരി രണ്ട് തുള്ളി ഉപയോഗിക്കാൻ കഴിയും. വെറുതെ വീട്ടിലൊഴിച്ചു കളയുന്ന കഞ്ഞിവെള്ളം ആളൊരു സൂപ്പറാണെന്ന കാര്യം ആർക്കും അറിയില്ല എന്നതൊരു ആരോഗ്യത്തിനും അതുപോലെ മുടിക്കുമൊക്കെ കഞ്ഞിവെള്ളം വളരെയധികം ഗുണം ചെയ്യും. മുടി വളർത്തിയെടുക്കാൻ കഞ്ഞിവെള്ളം ഉപയോഗിക്കുന്നത് പോലെ കറിവേപ്പില വളർത്തിയെടുക്കാനും കഞ്ഞിവെള്ളം വളരെയധികം സഹായകമാണ്. അതിനായി ആദ്യം ചെയ്യേണ്ടത് കറിവേപ്പിലയുടെ മുകൾ ഭാഗം മുറിച്ചു കൊടുക്കണം. ഇലകൾ മാത്രം അതിൽ നിന്ന് പറിച്ചെടുക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നീട് പുളിച്ച കഞ്ഞിവെള്ളത്തിലേക്ക് രണ്ട് തുള്ളി വിനാഗിരിയും കുറച്ച് ചാരവും ചേർത്ത് നന്നായി യോജിപ്പിക്കുക. ഇനി ഇത് നന്നായി ഇലകളിലും മരത്തിന്റെ ചുവട്ടിലും തളിച്ചു കൊടുക്കണം. മാസത്തിൽ ഒരിക്കൽ ഇങ്ങനെ ചെയ്യുന്നത് കറിവേപ്പില തഴച്ചു വളരാൻ വളരെയധികം സഹായിക്കും.